കോഴഞ്ചേരി സി പി എമ്മിൽ സംഭവിക്കുന്നതെന്ത്? വെട്ടിനിരത്തലിന്റെ ബാക്കി പത്രമോ? പാർട്ടി ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോക്കൽ സമ്മേളനം നിർത്തിവെച്ച് ഏരിയ സമ്മേളനത്തിന്റെ തലേന്നാൾ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ചെത്തിമാറ്റിയ ഏരിയയാണ് കോഴഞ്ചേരി. ഗ്രൂപ്പ് വഴക്കിന്റെ ആദ്യ ഇരകൾ മൂന്ന് ഡിവൈഎഫ്ഐക്കാരായിരുന്നു. കെ സി ആർ ഉയർത്തിയ വിവാദത്തിന് ഒത്തിരി ഫ്ലാഷ് ബാക്ക് ഉണ്ട്. V S C I T U വിഭാഗങ്ങൾ തമ്മിൽ ആരംഭിച്ച യുദ്ധത്തിൽ കുരുതി കഴിക്കപ്പെട്ടവർ ഗ്രൂപ്പ് നേതാക്കളായിരുന്നില്ല. ജനസമ്മതിയുള്ള അടിത്തട്ടിൽ നിന്ന് വളർന്നു വന്ന നേതാക്കളെയാണ് പാർട്ടി വെട്ടിപ്പിടിക്കാൻ ഒഴിവാക്കിയത്. സി ഐ ടി യു വിഭാഗം എന്ന് പറഞ്ഞായിരുന്നു മെഴുവേലിയിൽ നടന്ന ഡിവൈഎഫ്ഐ സമ്മേളനത്തിൽ കെ കെ ശ്രീധരനെയും കെ ജെ എബ്രഹാമിനെയും സി ടി വിനോദിനെയും സമ്മേളന പ്രതിനിധികൾ കുറിപ്പെഴുതി കൊടുത്ത് പരാജയപ്പെടുത്തിയത്. തുടർന്ന് വെട്ടിനിരത്തലിന്റെ പരമ്പരയാണ് അരങ്ങേറിയത്. പിന്നീട് വന്ന പാർട്ടി സമ്മേളനത്തിൽ അയിരൂർ ലോക്കൽ സമ്മേളനം നിർത്തിവെച്ചു. ഇക്കാരണത്താൽ P K Vasupillai, Babu Thomas, T Sasi, P O Kunjutty എന്നിവരെ ചെത്തിമാറ്റി. രാജൻ വർഗീസിനെയും ഭാർഗവിയെയും പാർട്ടി ഏരിയ സമ്മേളനത്തിൽ നിർത്തി തോൽപ്പിച്ചു. പിന്നീട് പാർട്ടി കൈയടക്കിയതിൽ പലരും കൈപൊക്കാൻ വേണ്ടി വന്ന കച്ചവട ലക്ഷ്യക്കാരാണെന്നതായിരുന്നു സത്യം. തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ഡിവൈഎഫ്ഐ ജില്ലാ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ബാബു തോമസിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തിയതും ബാബു തോമസിന്റെ വോട്ട് അസാധുവാക്കി മാറ്റി പവനനെ ജയിപ്പിച്ചതും ഇന്ന് ജയിലിൽ കഴിയുന്ന നേതാവിന്റെ നേതൃത്വത്തിലായിരുന്നു. അന്നത്തെ വെട്ടിനിരത്തലിൽ സി ഐ ടി വിഭാഗത്തിലെ നേതാക്കളുടെ പേരുകൾ നിരവധി. പിന്നെ എത്രയെത്ര പേർ. കിടങ്ങന്നൂരിലെ ഡോക്ടർ ജോർജ് തോമസും ചെറുകോലിലെ സണ്ണി മാത്യൂസും ആറന്മുളയിലെ തോമസ് ഫിലിപ്പും അയിരൂരിലെ എബ്രഹാം ജോർജും എബ്രഹാം ചെറുകോലും കോഴഞ്ചേരിയിലെ സജിയും പി എം തോമസും. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കെ എം ഗോപിയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തിന്റെ പേരിലായിരുന്നെന്ന് ഇന്നും അജ്ഞാതം. ഒടുവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ബാബു കോയിക്കലേത്തും ഒഴിവാക്കപ്പെട്ടു. ഇതൊക്കെ ഗ്രൂപ്പിന്റെ പേരിൽ മാത്രമായിരുന്നില്ല, മറ്റു ചിലതുകൂടി ഘടകമായിരുന്നില്ലേ? ഇങ്ങനെ കോഴഞ്ചേരി ഏരിയയിൽ നടന്ന പൂഴിക്കടകന്റെ പുറം ലോകത്തെ ഒരു ഉദാഹരണം മാത്രമാണ് കെ സി രാജഗോപാലനിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രക്തസാക്ഷികൾ ആത്മബലം നൽകുന്ന ഒരു പാർട്ടിയിൽ നടക്കാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇത് കോഴഞ്ചേരിയിലെ മാത്രമല്ല, ജില്ലയിലെമ്പാടും ഇത്തരം അനഭിലഷണീയമായ കാര്യങ്ങൾ അരങ്ങു തകർക്കുകയായിരുന്നു. Research desk, JanaShabdam.